ഇന്ന് തയ്യാറാക്കുന്നത് ഒരു കൂട്ട് കറി. അപ്പം അതിന് വേണ്ടി കടല കുതിർത്തെടുത്തിട്ടുണ്ട്. അതൊരു അരക്കപ്പുണ്ട്. ചേന അരിഞ്ഞത് ഒരു അരക്കപ്പ്. മത്തങ്ങ അരക്കപ്പ്. ഇത് ഏത്തൻ വാഴയ്ക്ക അരിഞ്ഞത് അത് ഒരെണ്ണം. ഇത് ചുരയ്ക്ക അരിഞ്ഞത്. പടവലങ്ങ അരിഞ്ഞതും അരക്കപ്പ്. വെള്ളരിക്ക അരിഞ്ഞത് കാൽ കപ്പ്. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ. മുളക് പൊടിയും കാൽ ടീസ്പൂൺ. കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ. ഉപ്പൊരു അര ടീസ്പൂൺ. വെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ച് കൊടുക്കാം. ഇതിനി അടച്ച് അടുപ്പ് കത്തിച്ച് നമുക്ക് അടച്ചത് വേവിച്ചെടുക്കാം. മിക്സി ജാറിലോട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നമുക്ക് അവിയലിന് ഒതുക്കിയെടുക്കും പോലെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഇപ്പോൾ പച്ചക്കറിയൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഈ ചതച്ച തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇതിൽ ഉപ്പ് കുറവുണ്ട്, ശകലം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്ത് ഒന്ന് നല്ലോണം വറുത്ത് ഇതിലിട്ട് ചേർക്കണം. ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് 2 വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. കരിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കപ്പ് തേങ്ങ, ചെറിയ തേങ്ങ. ഇതിനി നല്ല ബ്രൗൺ കളറിലൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ആ കൂട്ടുകറിയിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഇത് നല്ലോണം ഒന്ന് ഇളക്കി ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇതിലോട്ട് ശകലം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ വറുത്തപ്പം ചേർക്കാനുള്ളതാണ്, പക്ഷെ മറന്നു എനിക്ക്. ഒരു ശകലം നിങ്ങൾക്ക് ഈ കുരുമുളക് എരിയാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എരിയിലനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കൂട്ടുകറി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.